മലയോര ഹൈവേയിൽ ആലക്കോട് രയരോം പള്ളിപ്പടിക്ക് സമീപമുണ്ടായ വാഹനാപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. രയരോം മകാമിന് സമീപം കാറും ബൈക്കും കൂട്ടിയിടിച്ചാണ് രാവിലെ അപകടമുണ്ടായത്.
അപ്പുറത്തോടെ അടി.
കാറും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ തേർത്തല്ലി സ്വദേശി കൊല്ലം കുന്നേൽ ജോയിക്കാണ് പരിക്കേറ്റത്. ആലക്കോട് ഭാഗത്തു നിന്നും തേർത്തല്ലി ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്കും എതിർഭാഗത്തു നിന്നും വരികയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.